അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴാം ക്ലാസ്സിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷ അൽ FIQHUL ISLAM ഇലെ ചോദ്യപേപ്പർ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ പെട്ടതാണ് ഏത്? നാല് തക്ബീർ ചൊല്ലൽ. രണ്ട്, അൻസാറുകൾ മയ്യത്തിൻ്റെ അടുത്ത് വെച്ച് ഓതാറുണ്ടായിരുന്നു ഏത് സൂറത്ത്? സൂറത്തുൽ ബഖറ. അത് ഖസറും ജംഉം ജായിസല്ല. ഏതോ ഒരു യാത്രക്കാരനാണ്. ആരാണത്? അലക്ഷ്യ യാത്ര യാത്രയോ ഒരു ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യുക, അങ്ങനത്തെ യാത്രയിൽ എന്തില്ല, ഖസറും ജമാക്കൽ അനുവദനീയമല്ല. നാല്, മയ്യത്ത് കഫൻ ചെയ്യുന്നതിന് മുമ്പ് നിസ്കരിക്കൽ. മയ്യത്ത് കഫൻ ചെയ്യുന്നതിന് മുമ്പ് നിസ്കരിക്കുന്നതിന് വിധി എന്താ? ആൻസർ കറാഹത്താണ്. അഞ്ച്, വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതൽ മുഅക്കദായ സുന്നത്തുള്ള സമയം. ആൻസർ സുബഹിന് ശേഷം. ആറ്, നിസ്കാരത്തിൽ ഇമാമും മാമൂമും എതിരാകൽ അഭംഗിയാ അഭംഗിയായ സുന്നത്ത്. അതേതാ? തിലാവത്തിൻ്റെ സുജൂദ്. ആൻസർ തിലാവത്തിൻ്റെ സുജൂദ്. അടുത്തത് ചേരുമ്പടി ചേർക്കാനാണ്. മീൻ ഷുറൂത്തിൽ ജുമുഅ, ജുമുഅയുടെ ഷർത്തിൽപ്പെട്ട ഏതോ ഒരു കാര്യമുണ്ട് ഇവിടെ. ഏതാ? ആൻസർ ഇ ആണ്. ഒന്നാം റക്അത്ത് ജമാഅത്തായി നടക്കുക. എട്ട്, മിൻ ആദാബിൽ ജുമുഅ, ജുമുഅയുടെ മര്യാദയിൽപ്പെട്ടതാണ് ഏത്? ആൻസർ ഡി ആണ്, സ്വഫ് നേരെയാക്കുക. ഒമ്പത്, മിൻ ഷുറൂത്തിൽ ജമാഅത്തി, ജമാഅത്തിൻ്റെ ഷർത്തിൽപ്പെട്ട ഏതോ ഒരു കാര്യമുണ്ട്. ഏതാ? ഇമാമിൻ്റെ ചലനങ്ങൾ മഅ്മൂമ് അറിയുക. Answer A. അടുത്ത മിൻ ഷുറൂത്തി ജംഇ തഖ്ദീമി, മുന്തിച്ച് ജംആക്കുന്നതിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ്. അതേതാ? ആൻസർ സി ആണ്, തർത്തീബായി ചെയ്യുക. പതിനൊന്ന്, മിൻ ഷുറൂത്തി ജംഇ തഅഖീരി, പിന്തിക്കുന്നതിൻ്റെ പിന്തിച്ച് ജംആക്കുന്നതിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് ഏത്? ആൻസർ ബി, ഒന്നാമത്തെ നിസ്കാര സമയത്ത് ജമ ജംഇനെ കരുതുക. ഒന്നാമത്തെ നിസ്കാര സമയത്ത് എന്തിനെ കരുതുക? ജംഇനെ കരുതുക. ഇനി അടുത്തത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. പന്ത്രണ്ടാമത്തത് മുബ്തദിഅ, ഫാസിഖ് തുടങ്ങിയവർ തുടങ്ങിയവയെ തുടർന്ന് നിസ്കരിക്കൽ. ആൻസർ കറാഹത്താണ്. മുബ്തദീനെയും ഫാസിഖിനെയും തുടർന്ന് നിസ്കരിക്കൽ എന്നാണ് കറാഹത്താണ്. പതിമൂന്ന് പതിമൂന്ന് നാടിൻ്റെ ഡാഷ് വിട്ടുകടന്നാൽ മാത്രമേ ജംഉം ഖസറും ജായിസാവുകയുള്ളൂ. നാടിൻ്റെ അതിര് വിട്ടുകടന്നാൽ മാത്രമേ. ഇനി പതിനാല്, ജമാഅത്തിൽ സൊഫുകൾക്കിടയിൽ ഡാഷ് മുഴത്തിലധികം അകലമുണ്ടാവൽ കറാഹത്താണ്. മൂന്ന് മുഴത്തിലധികം അകലമുണ്ടാകൽ കറാഹത്താണ്. പതിനഞ്ച്, അഅലമല്ലാഹു അജ്റക ഡാഷ് വഗഫറ ലിമയ്യിതിക. അഅലമല്ലാഹു അജ്റക വഅഹ്സന അസാക വഗഫറ ലിമയ്യിതിക. പതിനാറ്, മരണപ്പെട്ടത് മുതൽ ഏഴ് നാളുകളിൽ ഡാഷ് സ്വഹാബികൾ ഇഷ്ടപ്പെട്ടിരുന്നു. എന്ത്? ഭക്ഷണം നൽകുന്നത് സ്വഹാബികൾ ഇഷ്ടപ്പെട്ടിരുന്നു. പതിനേഴ്, അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു ഡാഷ് വഗ്ഫിർ ലനാ വലഹു. അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു.
ഇനി അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. പതിനെട്ട്, സ്ത്രീ മഹറമില്ലാതെ യാത്ര ചെയ്യുന്നതിൻ്റെ ഹുക്കുമ്? ആൻസർ ഹറാമ്. പത്തൊമ്പത്, നിസ്കാരം ജംഉം കസറും അനുവദനീയമാവാനുള്ള കുറഞ്ഞ ദൂരം എത്ര? നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ. ഇരുപത്, മരുന്നില്ലാത്ത രോഗമേത്? ആൻസർ വാർദ്ധക്യം. ഇരുപത്തി ഒന്ന്, മരണപ്പെട്ടത് മുതൽ എത്ര ദിവസമാണ് തഅസിയത്തിൻ്റെ സമയം? ആൻസർ മൂന്ന് ദിവസം. ഇരുപത്തിരണ്ട്, ജം ജുമുഅ സാധുവാകാൻ വേണ്ടി ചുരുങ്ങിയ ആളുകൾ എത്ര? ആൻസർ നാൽപ്പത്. ഇരുപത്തിമൂന്ന്, ജുമുഅയിൽ ഇമാം ജമാഅത്തിന് നിയ്യത്ത് ചെയ്യുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ നിർബന്ധം. ഇനി അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, ഖബർ സിയാറത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? ആൻസർ, ഞാൻ നിങ്ങളോട് ഖബർ സന്ദർശനം നിരോധിച്ചിരുന്നു, ഇനി ചെയ്തു കൊള്ളുക, അത് പരലോകത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഇരുപത്തിയഞ്ച്, തഅസിയത്ത് ചെയ്തവർക്ക് ലഭിക്കുന്ന നേട്ടമെന്ത്? ആൻസർ, ആരെങ്കിലും തൻ്റെ സഹോദരനെ മുസീബത്തിൽ തഅസിയത്ത് ചെയ്താൽ ഖിയാമത്ത് നാളിൽ ആരും ആഗ്രഹിച്ചു പോകുന്ന പച്ചപ്പുടവ അവനെ അള്ളാഹു ധരിപ്പിക്കുന്നതാണ്. ഇരുപത്തിയാറ്, കഠിന രോഗം കൊണ്ട് വിഷമിക്കുന്നവൻ ദുആ ചെയ്യണം എന്ത്? അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്ത് ഹയാത്തു ഖൈറല്ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി.
ഇരുപത്തിയേഴാമത്തത് രോ
രോഗിയുടെ അടുത്ത് വെച്ച് ഏഴ് തവണ ചൊല്ലൽ സുന്നത്തുള്ള ദുആ ഏത്? ആൻസർ അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക എന്ന് ദുആ ചെയ്യൽ. ഇനി ഇരുപത്തിയെട്ടാമത്തത്, യാത്രയുടെ അദബുകളിൽ നാലെണ്ണം എഴുതുക. ആൻസർ ഇസ്തിഖാറത്ത് ചെയ്യുക, നല്ല കൂട്ടുകാരോടൊപ്പമാവുക, രാവിലെയാവുക, വ്യാഴാഴ്ചയാവുക. ഇരുപത്തിയൊമ്പത്, ആരാണ് മസ്ബൂക്ക്? ആൻസർ തക്ബീർ ചൊല്ലിയതിനു ശേഷം ഇമാമിനോടൊപ്പമുള്ള നൃത്തത്തിൽ ഫാത്തിഹ ഓതാൻ സമയം കിട്ടാത്തവൻ. മുപ്പത്, ജുമായിൽ രണ്ടാം റക്അത്തിൽ റുക്കൂഇന് ശേഷം ഇമാമിനെ തുടരുന്നവൻ എന്തു ചെയ്യണം? ആൻസർ ജുമുഅയുടെ നിയ്യത്ത് ചെയ്ത് തുടരുകയും ഇമാമിൻ്റെ സലാമിന് ശേഷം ളുഹറായി പൂർത്തിയാക്കുകയും വേണം. മുപ്പത്തിയൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവന് നിസ്കാരമില്ല. ആർക്ക്? ഈ കോമുനി. അവന് നിസ്കാരമില്ല ആർക്ക്? ബാങ്ക് കേട്ടിട്ടും മതിയായ കാരണമില്ലാതെ ജമാഅത്തിന് വരാത്തവന് അവന് നിസ്കാരമില്ല. ഇനി അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ എഴുതാനുള്ളതിൽ ഒന്നാമത്തത് വെള്ളിയാഴ്ചയുടെ മഹത്വം. പാഠത്തിലത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് തുടക്ക ഭാഗത്ത് തന്നെ. ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയാണ്. ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത് അന്നാണ്.
സൂർ എന്ന കാഹളത്തിൽ ഊതുന്നതും ഭയാനക ശബ്ദമുണ്ടാകുന്നതും വെള്ളിയാഴ്ചയായിരിക്കും. ഇനിയും മഹത്വം പറഞ്ഞിട്ടുണ്ട്, അതവിടെ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക. പിന്നെ ഈ മുപ്പത്തി മൂന്നാമത്തെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ രൂപം എങ്ങനെയാണത്? മയ്യത്ത് നിസ്കാരത്തിൽ നാല് തക്ബീറുകളാണുള്ളത്. നിയ്യത്ത് ചെയ്ത് തക്ബീർ ചൊല്ലിയതിന് ശേഷം ഫാത്തിഹ ഓതുക, രണ്ടാം തക്ബീറിന് ശേഷം സ്വലാത്ത് ചൊല്ലുക, മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, നാലാം തക്ബീറിന് ശേഷം സലാം വീട്ടുക. ഇൻഷാ അല്ലാ ഈ രൂപത്തിലൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.